ഉസ്താദിനെതിരെ തൊള്ളി തോന്നിയത് പറഞ്ഞാൽ, ഇവിടെ പറഞ്ഞല്ലോ, പ്രിയപ്പെട്ട റഫീഖ് മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആളാണ്, ഞാൻ ഒരു സുന്നി സമസ്തയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അതുപോലെ തന്നെ എല്ലാം ഇവിടെ ഇരിക്കുന്നവരൊക്കെ വ്യത്യസ്ത വിഭാഗങ്ങളാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ട്. ഞങ്ങൾ ഐക്യത്തോടെ ഒറ്റക്കെട്ടായി ഞങ്ങളുടെ ദാറുൽ ഹുദ എന്ന് പറയുന്നത് സമസ്തയുടെ സ്ഥാപനമാണ്. ആ സമസ്തക്കെതിരെയുള്ള, സമസ്തയുടെ സ്ഥാപനത്തിനെതിരെയുള്ള വെല്ലുവിളി CPM നടത്തിയപ്പോൾ അതിനെതിരെ ആദ്യം പ്രസംഗിച്ചത് ഒരു മുജാഹിദുകാരനായ റഫീഖ് പാറക്കലാണ്. ഇത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഐഡന്റിറ്റി തന്നെ എല്ലാ മുസ്ലിം സംഘടനകളെയും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഈ ദാറുൽ ഹുദക്ക് ഒപ്പം തന്നെ നിൽക്കുന്ന പ്രിയപ്പെട്ട ഖുതുബ് സമാൻ സ്കൂൾ, ആ വിദ്യാഭ്യാസ സ്ഥാപനം സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിനെതിരെ പലരും ചോദിച്ചു, നിങ്ങൾ മറ്റേ ഖുതുബ് സമാനിലേക്ക് സമരം നടത്തിക്കോളുന്നു. കാരണം ഖുതുബ് സമാനും വിദ്യാഭ്യാസ സ്ഥാപനമാണ്, അതും സംരക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ലീഗിന്റെ നിലപാട്. അല്ലാതെ അത് നശിപ്പിക്കണമെന്ന് ഒരു മുസ്ലിം ലീഗുകാരനും അങ്ങനെ ഒരു ഉദ്ദേശമില്ല. CPM-കാരൻ പറഞ്ഞത് ഞങ്ങൾ ദാറുൽ ഹുദയിലേക്ക് നടത്തിയതുപോലെ നിങ്ങൾ ഖുതുബ് സമാനിലേക്ക് നടത്തിക്കോളൂ എന്നാ പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു ഉദ്ദേശം ഞങ്ങൾക്കില്ല. അവരും ഞങ്ങളുടെ സഹോദര സ്ഥാപനം തന്നെയാണ്, അതിനെയും ഞങ്ങൾ സംരക്ഷിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അതേസമയം അവിടെ നിരവധി ബിസിനസ്